ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബ്രെഡ് വെച്ച് നമുക്കൊരു ഗുലാബ് ജാം ഉണ്ടാക്കിയാലോ? ഒരു പാക്ക് ബ്രെഡ് വെച്ചാണ് ഞാൻ ഗുലാബ് ജാം ഉണ്ടാക്കാൻ പോകുന്നത്. ബ്രെഡിൻ്റെ നാല് സൈഡും കട്ട് ചെയ്തെടുത്ത് ഒന്ന് ചെറുതായി പിച്ചി മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ബ്രെഡെല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുഴച്ചെടുക്കാൻ വേണ്ടി മുക്കാൽ ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. കുറച്ച് കുറച്ചായി ഒഴിച്ച് നല്ലവണ്ണം കുഴച്ചെടുക്കാം. ഗുലാബ് ജാം ഇട്ടുവെക്കാനുള്ള ഷുഗർ സിറപ്പിനായി രണ്ട് ഗ്ലാസ് വെള്ളം, ഒന്നര കപ്പ് പഞ്ചസാര, അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ചേർത്ത് നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. സിറപ്പെല്ലാം തിളച്ച് കുറുകി വരുമ്പോഴേക്കും നമ്മുടെ ബ്രെഡെല്ലാം നല്ലവണ്ണം കുഴച്ച് ചെറിയ ബൗളുകളാക്കി എടുക്കാം. നമ്മുടെ പഞ്ചാര സിറപ്പെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. രണ്ട് സ്പൂൺ കോൺഫ്ലവർ പാലുമൊഴിച്ച് കട്ടയില്ലാതെ ഇളക്കിയെടുക്കാം. ഷുഗർ സിറപ്പിലേക്ക് ഒഴിച്ച് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. നല്ലവണ്ണം തിളച്ച ശേഷം അടുപ്പിൽ നിന്നും മാറ്റാം. ഇനി ഒരു പാൻ വെച്ച് അതിലേക്ക് നെയ്യോ ഓയിലോ ഒഴിച്ച് ഉണ്ടാക്കി വെച്ച ബ്രെഡിൻ്റെ ബ്രെഡിൻ്റെ ബോൾസുകളെല്ലാം ഒന്ന് വറുത്തെടുക്കാം. നമ്മുടെ ബോൾസുകളെല്ലാം ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അടുപ്പിൽ നിന്നും മാറ്റാം. തണുത്ത ശേഷം ഷുഗർ സിറപ്പിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഗുലാബ് ജാം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം.